അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏതായാലും നമ്മളിന്ന് ചായയും കടിയൊന്നും ഉണ്ടാക്കണ വീഡിയോസല്ല കേട്ടോ, ഒക്കെ ഉണ്ടാക്കി വെച്ചതാന്ന് കാട്ടിത്തരുന്നതേ. അപ്പോൾ നമ്മളിന്ന് നല്ല ചോന്തളകൊക്കെ ഇട്ടുകാണ്ട് ചട്ടിനി ഉണ്ടാക്കിക്കണ്, പിന്നെ ചീയപ്പം ഉണ്ടാക്കിക്കണ്, പിന്നെ ഒരു മൂന്നാല് ഉള്ളി ഇട്ടുകാണ്ട് നമ്മൾ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോൾ പച്ചമുളകൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ കിട്ടിയത് വെച്ച് കുറച്ച് മുളകും പൊടി ഇട്ടാണ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നിങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും എത്താ ഇപ്പം ഇത്ര ബേജാറ്, ഞാനിഞ്ച കുടിക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്താന്ന് വെച്ചാൽ തക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിന് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മളെ പുതിയാപ്പിള കാക്ക പറഞ്ഞ് പണിക്ക് പോയപ്പം ഇഞ്ച കുപ്പായൊക്കെ ഒന്ന് ഇസ്തിരിട്ടളണ്ടി, ഞാൻ വരണം നിച്ചെങ്കിൽ കാരണം ഇനിയിപ്പോൾ നമ്മൾ കുപ്പായ ഇസ്തിരിടായിട്ട് നമ്മളെ മൂപ്പരാക്ക വരാതെ കണ്ട. അപ്പം ഏതായാലും ഞാൻ കുപ്പായൊക്കെ ഒന്ന് ഇസ്തിരിട്ട് വെക്കണുണ്ട് കേട്ടോ. അപ്പം ഇപ്പം പറഞ്ഞ് നമ്മളെ കുട്ടികളൊക്കെ ജയിച്ചതല്ലേ, അപ്പോൾ ആ ജയിച്ചീൻ്റെ പാർട്ടിയും തക്കാരം ഒന്നിച്ചാണ്ട് അമ്മക്കാണ്ട് ആഘോഷിച്ച് ഞങ്ങളാണ്ട് വരികയായിരുന്നു. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ പോയതാണ് കേട്ടോ. അപ്പം ഇഞ്ച കുട്ടി പ്ലസ് ടുവിലേനി കേട്ടോ. അപ്പോൾ ഓന് മാർക്ക് എന്ന് വെച്ചാൽ ഒരു എ പ്ലസും മൂന്ന് ബി പ്ലസും ഒരു ബിയും പിന്നെ ഒരു സി പ്ലസും ആണ് കേട്ടോ. അൽഹംദുലില്ലാ ഓന് വെക്കണ മാതിരിയില്ല മാർക്കൊക്കെ ഓന് വാങ്ങിക്കണ്. അപ്പോൾ നമ്മൾ കുറേ എ പ്ലസ് വാങ്ങണം എന്നൊന്നും നമ്മൾ ഓനെ പറഞ്ഞ് ഇതാക്കിയിട്ടൊന്നുമില്ല, ഓന് കജ്ജണത് വാങ്ങി. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങനെ വാങ്ങി ഓന് ഓന് കജ്ജണ മാർക്ക് ഓൻ വാങ്ങിക്കണ് കേട്ടോ. അതിന് നമ്മൾ സന്തോഷമുള്ളൂ. പിന്നെ ഇഞ്ചെ അൻസത്തിൻ്റെ കുട്ടി പത്താം ക്ലാസ്സിലേനി, ഓന് ഒമ്പത് എ പ്ലസും ഒരു ബി പ്ലസും ആണ് കേട്ടോ. ഓനും ഓന് കജ്ജണ മാതിരിയൊക്കെ ഓനും വാങ്ങിക്കണ്. ഓന് ഒരു എ പ്ലസിൻ്റെ കുറവുള്ളൂ, അത് കുഴപ്പമില്ല, എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ആയിക്കോളണമെന്നില്ലല്ലോ. കിട്ടിയതിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ അത് തലേന്നുണ്ടായ തക്കാരം നമ്മൾ ആഘോഷങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഏതായാലും ഇപ്പം പറഞ്ഞ് നിങ്ങൾ വന്നിട്ടേ ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ചെന്നാരാണ് കേട്ടോ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ നമ്മളെ ഇതിന് തക്കാരത്തിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ തക്കാരം ആരതാന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയണതാണ്, നമ്മളെ എളാപ്പാൻ്റെ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ ആങ്ങളുടെ, ഓനെയും ഓൻ്റെ പെണ്ണുങ്ങളെയും വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചെ ഇഞ്ചെ നാത്തൂൻ്റെ ഈ ആങ്ങളുടെ പെണ്ണുങ്ങളെ അമ്മോൻ്റെ മകളെയും മരുവനെയും ഓലെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ കുറേ ആയിക്കണം കേട്ടോ നമ്മളങ്ങ് തക്കാരത്തിന് വിളിച്ചത്. അപ്പോൾ ആ പുതിയാപ്പിള കാക്കാക്ക് കൂടലില്ല, നമ്മളെ നാത്തൂൻ്റെ മകളെ കുട്ടീൻ്റെ ഓളെ മാപ്പിളക്ക് കൂടലില്ല കേട്ടോ. ഓനെപ്പോഴും പണി സ്ഥലത്തേക്കാരം. അപ്പോൾ പിന്നെ ഓന് കൂടലില്ല ഇനി. അപ്പോൾ ഏതായാലും ഇന്ന് അൽഹംദുലില്ലാ ഞമ്മക്ക് ഓനൊന്ന് കിട്ടി തരായതാണ്, അത് പറയാലപ്പം. എന്നെ ഇതാക്കണ് നമ്മളെ നാത്തൂൻ താത്ത ഇതാക്കണ് നല്ല ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് മുന്തിരിയും ആപ്പിളും പിന്നെ വാഴയ്ക്കയും ഒക്കെ അരിഞ്ഞ് വെച്ച് ഓൾ ഇതാക്കണം, പഞ്ചാരയൊക്കെ ഇട്ടുകാണ്ട് ഇളക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ പണിക്കൊക്കെ നമ്മളെ താത്ത ഭയങ്കര ഉഷാറാണ്. ഇത് നമ്മളെ നാത്തൂനാണ് കേട്ടോ, ആങ്ങളുടെ പെണ്ണുങ്ങളാണ്.
അങ്ങനെ ഓളേതായാലും ഒക്കെ ഇളക്കി യോജിപ്പിച്ച് അത് പൊരിച്ച് കൊണ്ടുവച്ചിക്കണം. പിന്നെ കുറച്ച് കോഴി നമ്മൾ കേകി ആക്കി വെച്ചിക്കണം. അത് പൊരിച്ചാൻ വേണ്ടി മസാലയൊക്കെ നമ്മൾ അനുസരിച്ച് കൂട്ടി വെച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ മന്തിൻ്റെ അരിയൊക്കെ കേകി വെള്ളത്തിലിട്ട് വെച്ചിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ മസാല ഇട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇനി കേട്ടോ തക്കാരം ഞങ്ങൾ മദ്രസൊക്കെ വിട്ടിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഇപ്പോൾ പിന്നെ നമ്മൾ ഇറച്ചി ഒന്ന് കുക്കറിലിട്ട് കാണ്ട് വേവിച്ചാണ് കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് വെന്തിട്ടൂലല്ലോ. പിന്നെ മസാലയൊക്കെ കൂട്ടി. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ബിരിയാണിക്ക് എങ്ങനെ മസാല കൂട്ടലെന്നല്ലേ. ഇനിയിപ്പോൾ ഞാൻ പറയണൊന്നുമില്ല. നമ്മൾ വല്ലുള്ളിയും തക്കാളിയും ഒക്കെ വാട്ടി മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് ഇതാക്കിയ മസാലയും പിന്നെ നമ്മൾ മന്തി വെക്കണുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരു മന്തി വെച്ച് നോക്കുകയാണ്. എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഐഷാസ് കിച്ചണിൽ നമ്മളെ ആ താത്ത പറഞ്ഞു ഈ മന്തി ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കണ്ടി, വെച്ചിട്ട് അഭിപ്രായം പറയണ്ടി, അല്ലാതെ കണ്ടു കണ്ട് അഭിപ്രായം പറയരുത്. നമ്മൾ വെച്ചിട്ട് തന്നെ കേട്ടോ അഭിപ്രായം പറയണത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മളെ ഈ മന്തി. അതിക്ക് നമ്മളെ മന്തിക്കട്ടിയും പിന്നെ കുരുമുളകും നല്ല ജീരകവും പിന്നെ ക്യാപ്സിക്കും ഒക്കെ പാടെ കൂട്ടി കുഴച്ച് സൺഫ്ലവർ ഓയിലൊക്കെ പാർന്ന് കാണ്ടാണ്ട് പിന്നെ നമ്മൾ കുറച്ച് കളറും പാർന്നിട്ട് അതിൻ്റെ അടുപ്പത്ത് വെച്ച് കാണ്ട് ഒന്ന് വേവിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ അത് വെന്തിങ്ങനെ വരുമ്പം അതിലുള്ള നെയ്യൊക്കെ ഒന്ന് ഇറങ്ങി വരുമല്ലോ, അത് നമ്മളാ ചോറ്റിക്ക് പാരലാണ്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് വെക്കൽ. പക്ഷേങ്കിൽ ഞാൻ മന്തി നമ്മൾ മന്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കലുണ്ടല്ലോ. അപ്പം ഇന്ന് മന്തിപ്പൊടിയൊന്നുമല്ല, അപ്പോൾ കുറച്ച് കളറും ഇട്ടുകാണ്ട് കുഴച്ച് വെച്ചു. പിന്നെ നമ്മളേതായാലും കുറച്ച് പാൽ ചായ കുടിച്ചാൽ കരുതിട്ടാ, ഇങ്ങനെ പണിയൊക്കെ എടുത്ത് കുഴങ്ങിയതല്ലേ. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ കൂട്ടി ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തിങ്ങനെ കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നല്ല കടലയൊക്കെ കൊണ്ടുവന്നിട്ടപ്പം പിന്നെ നമ്മൾ മസാലൻ്റെ മേലെ ഇലയൊക്കെ വെച്ചു. പിന്നെ ഉള്ളിയും മുന്തിരിയും ഒക്കെ വറുത്ത് കോരി വെച്ചീനി. പിന്നെ നമ്മൾ ചോറിനൊക്കെ വെള്ളം വെച്ചതൊക്കെ അരിയൊക്കെ ഇട്ടീനിയല്ലോ, അതൊക്കെ ഇട്ട് ചോറൊക്കെ വെന്ത് നമ്മൾ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ മാതിരി തന്നെ നമ്മളാ ഉള്ളിയൊക്കെ ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ചോറിട്ട് കൊടുക്കുക, പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ ചോറ് അങ്ങനെ ദമ്മിട്ടിക്കണം കേട്ടോ. ഇനി നമ്മളെ ബിരിയാണി ദമ്മായി കടന്ന് പിന്നെ നമ്മളാ ഉള്ളി പൊരിച്ച എണ്ണ ഉണ്ടായിനല്ലോ, അത് നമ്മളാ ചോറിൻ്റെ മേലെ കൂടെ ഒന്ന് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ബിരിയാണി റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് അതാണ്ട് അടുപ്പത്തേക്ക് വെച്ചാൽ മതി. അപ്പം ഇനി കുറച്ച് ഉള്ളിലത് നമുക്ക് ചോറ് കുത്തുമ്പടാന്ന് പറഞ്ഞ് അപ്പം അങ്ങനെ അത് വെച്ചു. പിന്നെ ഇതാക്കണ് മന്തി വെക്കാനുള്ള ചോറ്റിന് വെള്ളം വെച്ചീനി. അപ്പം അതും നമ്മൾ അരിയിട്ട് കൊടുക്കാണ് കേട്ടോ. പിന്നെ നമ്മളെ നാത്തൂൻ താത്ത അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ നമ്മളെ മുപ്പത്തിയേഴ് വേണ്ട മാറി നിന്നതാണ്. അങ്ങനെ പിന്നെ നമ്മൾ ചോറ്റക്കില്ലേ ക്യാരറ്റും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ അനുസരിച്ച് പറഞ്ഞാൽ അതൊക്കെ അതിൽ കിട്ടലാറിന്. അപ്പോൾ അതങ്ങനെ വെച്ചിക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ മന്തിൻ്റെ ചോറും ഊറ്റിയിട്ടിക്കണ്. പിന്നെ നമ്മൾ ഇതാക്കണ് ഓളെ അലങ്കാരപ്പണിയാണ് ഇതൊക്കെ. കുറച്ച് ക്യാരറ്റും മല്ലിച്ചപ്പൊക്കെ ഇടുകാറിന് അങ്ങനെ അതും ഇട്ട്. പിന്നെ ഏതായാലും കുറച്ച് പച്ചമുളക് ഒക്കെ ചോറ്റിൽ കുത്തി വെച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ പച്ചമുളക് ഇല്ലായിട്ട് നമ്മളെ മന്തി രസമില്ലാതെ കണ്ട. അപ്പോൾ ഏതായാലും മുളകൊക്കെ കുത്തിയ സ്ഥലം ശരിയാകായിട്ട് അവിടെ നിന്നൊക്കെ എടുത്തുകാണ്ട് പിന്നെ ഞാൻ എടുത്തുകാണ്ട് മറ്റിടത്തൊക്കെ വെച്ച് കൊടുത്തേക്കണ്. പിന്നെ ഞാൻ അതിൻ്റെ ഞാൻ അതിന് കുറച്ച് എണ്ണ മുക്കിനിയല്ലോ, ആ എണ്ണ മാത്രം പാരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേറെ ഓയിലൊന്നും പാർന്ന് കൊടുക്കണില്ല, ആ ഒരൊറ്റ ഓയിൽ മതി കേട്ടോ. പിന്നെ അതാക്കണ കുറച്ച് അതിൻ്റെ മേലെ ചോറിട്ടിട്ട് ബാക്കിയില്ലാതെ അതൊക്കെ ക്യാരറ്റൊക്കെ ഇട്ടു. പിന്നെ ആ ഓയിലും പാർന്ന് കൊടുത്തു. പിന്നെ ഇനി നമുക്ക് ഇറച്ചി വരട്ടണം. അപ്പം അതിനില്ലേ കുറച്ച് നാളികേരം ഉണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ നാളികേരം ഇട്ട് കൊടുത്തു. ഈ നാളികേരം ഇട്ട് കാണ്ട് ഇറച്ചി വെച്ചാൽ നല്ല രസമാണെന്നുള്ളത് നമ്മൾ രണ്ടാമത്തെ മൂത്തച്ഛങ്കാക്ക പറഞ്ഞതാണ് കേട്ടോ. അത് നല്ല രസമാണ് കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് മുളകും പൊടിയും പിന്നെ കുറച്ച് ഉള്ളിയും പച്ചമുളകും ഇട്ട് ഉള്ളിയൊക്കെ മൂത്താരിയാണ് കേട്ടോ മുളകും പൊടി ഇടേണ്ടത്. പിന്നെ കുറച്ച് ഇറച്ചി മസാല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ആ ഇറച്ചി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതവിടെ കടന്നോട്ടെ. പിന്നെ മാണമെന്ന് വെച്ചെങ്കിൽ ഒന്ന് മൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഞങ്ങളേതായാലും കോഴി പൊരിച്ചിട്ട് ആ എണ്ണ കുറച്ച് ഒഴിവാക്കിയിട്ട് അതിലിട്ട് കണ്ട് ഒന്ന് മൊരിച്ചെടുത്തേക്കണം കേട്ടോ ഈ ഇറച്ചി. അപ്പോൾ തൽക്കാലം അപ്പം ഇതിങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മളെ മന്തിക്കില്ല തക്കാളി വെള്ളവും തക്കാളിൻ്റെ വെള്ളം ഉണ്ടാക്കി, അതിപ്പോൾ എല്ലാവർക്കും അറിയാം ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് കോഴി പൊരിച്ചാനുള്ളതിന് നമ്മൾ എണ്ണ ചൂടാക്കിനി അതായി ഇട്ട് കൊടുത്ത്. അപ്പോൾ നമ്മൾ അടുപ്പും വീതനൊക്കെ തിജ് കത്തി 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 ആകെ നാസായിക്കണം കേട്ടോ. ഇനിയിപ്പം ഉമ്മാക്ക് ഭയങ്കര പണിയാണ് അതും കേട്ടോ അരച്ച് മോറി ഉണ്ടാക്കൽ. പണി കജ്ജാതെ മുറിച്ച് മോറിയിട്ട് കാര്യമല്ല, പിന്നെ അങ്ങനെ ആകല്ലേ. ഈ അടുപ്പ് പറഞ്ഞാൽ കത്തിയാൽ നല്ല സുഖമാണ്, കത്തിയിട്ടില്ലെങ്കിലോ ഭയങ്കര ഗതികേടുമാണ്, കുറേ വറകുമാണ് കേട്ടോ. അങ്ങനെ കോഴിയൊക്കെ പൊരിച്ചാൻ വെച്ചു. പിന്നെ ഓൽക്ക് വരുന്നവർക്ക് കുറച്ച് വെള്ളം കൊടുക്കണമല്ലോ, അതിന് പച്ചമാങ്ങയും പഞ്ചാരയൊക്കെ ഇട്ട് അടിച്ച് വെച്ചു. പിന്നെ ഞാൻ തൈരുണ്ടാക്കി. പിന്നെ നമ്മളനുസരിച്ച് എന്താട്ടി കുറച്ച് മയോണൈസ് ഉണ്ടാക്കി. പിന്നെ അടുപ്പും വീതനയൊക്കെ ഒന്നുകൂടി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ആ പിന്നെയും തുടച്ചില്ല തന്നെ പിന്നെയും പിന്നെയും തുടച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അങ്ങനെ ഏതായാലും അടുപ്പും വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിരിക്കണ്. പിന്നെ മാങ്ങ ചെത്തിയപ്പോൾ മക്കളൊക്കെ ആ മാങ്ങേൻ്റെ അണ്ടിക്ക് അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും എല്ലാവർക്കും ഓരോ മാങ്ങേൻ്റെ അണ്ടിയൊക്കെ കൊടുത്ത് നമ്മളെ ലിസു ഓളെ കജ്ജുമ്മ ആയ മാങ്ങയൊക്കെ നമ്മളെ അൻസത്തിക്കുട്ടിൻ്റെ മേത്ത് തേക്കണുണ്ട്. പിന്നെ മന്തി ഇതാക്കണ് റെഡി ആയിക്കണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയില്ല, നല്ല രസമുണ്ട് കേട്ടോ നമ്മളെ മന്തി. പിന്നെ ഈ മന്തി എടുക്കണേൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾക്ക് കൂട്ടി ഇളക്കിക്കാണ്ട് ഇട്ടാണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ മൂത്തച്ചങ്ങാക്ക പറഞ്ഞാണ് കേട്ടോ, ഒന്ന് ഇളക്കിയിടണം നമ്മളെ ബി മന്തിന്ന്. അങ്ങനെ വെച്ചിട്ടീൻ്റെ ഒരു അരമണിക്കൂറിൻ്റെ മുന്നേ മന്തിയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മളെ തക്കാരക്കാരൊക്കെ വന്ന് ഓൽക്ക് വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ നമ്മളെ ബിരിയാണിയൊക്കെ ചെമ്പൊക്കെ പൊട്ടിച്ചു. പിന്നെ ഇറച്ചി ഇതാക്കണ ചട്ടി കിടന്ന് മൊരിഞ്ഞിക്കണ്. പിന്നെ നമ്മളെ മക്കൾക്കൊക്കെ അടുക്കളയിൽ വെച്ച് കണ്ടാണ് കേട്ടോ ചോറ് കൊടുക്കണത്. ഓലൊക്കെ മന്തിയാണ് വെച്ചത്, ഓൽക്കൊന്നും ബിരിയാണി വേണ്ടായിരുന്നു. നമ്മളെ നിസുട്ടിക്കും മിന്നുട്ടിയും മറ്റേ നമ്മളെ അനുസത്തിന്റെ കുട്ടികളൊക്കെ നല്ല രസമുണ്ട് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഏതായാലും ഓലൊക്കെ ചോറ് കൊടുത്ത് ഓലൊക്കെ വെച്ചാണ്. പിന്നെ നമ്മളെ ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് സെറ്റാക്കി എടുക്കണുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കസ്റ്റാർഡ് പൗഡറോട് ഉണ്ടാക്കിയ അതൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി പിന്നെ ഇതാക്കണ നമ്മളെ തക്കാരക്കാർക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രസമായി കേട്ടോ ഇന്നലെ എല്ലാവരും പാടെ എല്ലാവരും പാടെ കൂടുമ്പോൾ അതൊരു രസം തന്നെയാണല്ലോ അല്ലേ. കുറേ തിന്നണം കുടിച്ചണം എന്നൊന്നല്ല, ഇങ്ങനെ ഒരുമിച്ച് കൂടി കഴിഞ്ഞ് കൂടുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്. പിന്നെ തക്കാരക്കാർക്കൊക്കെ ചോറ് കൊടുത്തു. പിന്നെ ബാപ്പിയും മരക്കളും പേരക്കുട്ടികളും ഒക്കെ ഓല് കുത്തിർന്ന് ചോറുന്ന്. പിന്നെ ഞങ്ങൾ മക്കളും പിന്നെ നാത്തൂനും നാത്തൂമാരും ഇമ്മിയും ആങ്ങളിയും ഒക്കെ കുത്തിർന്നാണ്ട് ഞങ്ങളും ചോറ് കഴിച്ചു. അങ്ങനെ ഏതായാലും ഞങ്ങളെ ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഞമ്മക്ക് പോരും വേണമല്ലോ, മദർസും ഉണ്ട്. അപ്പോൾ കുറേയൊക്കെ പാത്രങ്ങളൊക്കെ ഞാൻ ഒക്കെ അവിടെ പൊറുക്കിയിട്ട് കണ്ട് ഒക്കെ നമ്മളെ നാത്തൂൻ താത്ത മോറി വെച്ച് കണ്ടിട്ടുണ്ടെയാളെ ഇങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ പോയിക്കോളിയാത്താ, ഞാൻ മോറിക്കൊണ്ടായിരുന്നു. ഓളെന്നെ പാത്രമൊക്കെ മോറി. പിന്നെ നമ്മളൊരു പതിനൊന്നര മണിയൊക്കെ കേട്ടോ പോന്നപ്പോൾ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഞമ്മക്കിപ്പോൾ പോരേണ്ട ആവശ്യമൊന്നുമില്ല, പിറ്റേന്ന് മദർസ് ഇല്ല അല്ലേ. അപ്പോൾ ആ മദർസ് കളയാനും പറ്റൂല, കല്യാണമൊക്കെ ആയതുകൊണ്ട് രണ്ടെണ്ണം കളഞ്ഞും ചെയ്ത് ഇനി കളഞ്ഞാൽ നമ്മളെ മൂല്യർ മദർസക്ക് കയറ്റൂലേ, അത് എത്തിക്കാണ്ടാണ് പോന്നത് മക്കളെ.